എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച നിലവിലുള്ള അടക്ക വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഓരോ ജില്ലയിലെയും അടക്കയുടെ വില നിലവാരം നോക്കാം. ആദ്യം നമുക്ക് അടക്ക വിപണി അമല നോക്കാം. കൊട്ടടക്ക ഒരു കിലോ മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വരെ, രണ്ടാം തരം മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ, പഴയത് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ. കേച്ചേരി വിപണി നോക്കാം. കൊട്ടടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ, രണ്ടാം തരം ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ, പഴയത് മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ. പഴഞ്ഞി വിപണി പുതിയത് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ, രണ്ടാം തരം ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ, പഴയത് മുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും അടക്കയുടെ വില നിലവാരം നോക്കാം. ഇരിക്കൂർ മുന്നൂറ് രൂപ, ആൽ കാഞ്ഞങ്ങാട് നാനൂറ്റി മുപ്പത് രൂപ, കാസർഗോഡ് നാനൂറ്റി പത്ത് രൂപ, കൂത്തുപറമ്പ് മുന്നൂറ്റി ഇരുപത് രൂപ, മഞ്ചേശ്വരം നാനൂറ്റി എഴുപത്തഞ്ച് രൂപ, നീലേശ്വരം നാനൂറ്റി പതിനഞ്ച് രൂപ, പയ്യന്നൂർ നാനൂറ് രൂപ, പെരുമ്പാവൂർ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, തളിപ്പറമ്പ് മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റമ്പത് രൂപ വരെ, തൊടുപുഴ ഇരുന്നൂറ് രൂപ, കണ്ണൂർ മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ, തിരുവനന്തപുരം മുന്നൂറ്റി ഇരുപത് രൂപ, എറണാകുളം മുന്നൂറ്റി ഇരുപത് രൂപ, പാലക്കാട് മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, കരുവഞ്ചാൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ, തലശ്ശേരി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ, വെള്ളരിക്കുണ്ട് നാനൂറ്റി എഴുപത് മുതൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വരെ, തൃശ്ശൂർ മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, ആലപ്പുഴ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, കൊല്ലം മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ, മലപ്പുറം മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, വയനാട് മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, കോഴിക്കോട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ, ഇടുക്കി മുന്നൂറ്റി ഇരുപത് രൂപ, കോട്ടയം മുന്നൂറ്റി എൺപത് രൂപ, പത്തനംതിട്ട മുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ. ഇതാണ് കേരളത്തിലെ വ്യത്യസ്തമായ വില നിലവാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.